എൻ്റെ പേര് പാസ്റ്റർ സൈമൺ ജോസഫ് എന്നാണ്. ഞാൻ kundara ചർച്ച് ഓഫ് ഗോഡ് ചർച്ചിൻ്റെ പാസ്റ്ററായി സേവനമനുഷ്ഠിക്കുന്നു. Kundara Church of God Church നടത്തുന്ന kundara fest 2024 എന്നൊരു പ്രോഗ്രാം kundara ആശുപത്രിമുക്കിന് സമീപമുള്ള മോർ സൂപ്പർ മാർക്കറ്റിന് എതിർവശം ഒരുക്കപ്പെട്ട ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. ഏപ്രിൽ മാസം 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അതിനോടുള്ള ബന്ധത്തിൽ ചാരിറ്റി പ്രവർത്തനവും ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ചാരിറ്റി പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യുന്നത് kundara CI സേവനമനുഷ്ഠിക്കുന്ന ശ്രീകുമാരൻ നായർ സാറാണ്. അതിനോടുള്ള ബന്ധത്തിൽ 100 കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ കിറ്റ് വിതരണം ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നു. അതിനുശേഷമായി നടക്കുന്ന ബൈബിൾ കൺവെൻഷനിൽ Pastor O E Varghese Kanchipuram, Pastor M A Varghese Bangalore, Pastor Shaji M Paul Thiruvalla, Pastor Aby Abraham എന്നിവർ ദൈവവചനത്തിൽ നിന്നും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ നല്ലവരായ സഹോദരങ്ങളെ ജാതി മതഭേദമന്യേ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എൻ്റെ പേര് സാബു. ഞാൻ ചർച്ച് ഓഫ് ഗോഡ് ദൈവസഭയുടെ സെക്രട്ടറിയാണ്. 2024 kundara fest Bible convention കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു ബൈബിൾ കൺവെൻഷനാണ്. ഇതിനകത്ത് പ്രധാനമായും നിർദ്ധരായ 100 കുട്ടികൾക്ക് ഞങ്ങൾ സ്കൂൾ കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഒക്കെ നല്ല നിലയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 2 ഭവനങ്ങൾ വെച്ചു കൊടുക്കുവാൻ ഇടയായി. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സഹായം, രോഗികൾക്കായിട്ടുള്ള സാമ്പത്തിക സഹായം, പഠന സഹായം, അങ്ങനെ വിവിധ നിലകളിൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കുന്നു. 2024 kundara fest എന്ന ഈ പ്രോഗ്രാമിലേക്ക് ജാതിമത ഭേദമന്യേ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
എൻ്റെ പേര് പ്രവീൺ മത്തായി പണിക്കർ, kundara ഫെസ്റ്റിൻ്റെ കോർഡിനേറ്ററാണ്. യുവാക്കളിൽ ജീവകാരുണ്യ പ്രവർത്തനം വളർത്തിയെടുക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് ഈ ഫെസ്റ്റ് നടത്തുന്നത്. എല്ലാ യുവജനങ്ങളെയും ഈ kundara ഫെസ്റ്റിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
എൻ്റെ പേര് Benson K Koruth, Church of God കുണ്ടറയുടെ charity department കോർഡിനേറ്ററാണ്. Church of God കുണ്ടറയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കുണ്ടറ ഫെസ്റ്റിലേക്ക് എല്ലാ വിശ്വാസി കുടുംബങ്ങളെയും ചാരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ മറക്കണ്ട, ഏപ്രിൽ മാസം 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെ kundara ആശുപത്രി മുക്കിന് സമീപമുള്ള മോർ സൂപ്പർ മാർക്കറ്റിന് എതിർവശം ഒരുക്കപ്പെടുന്ന ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 9 മണി നടക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.